ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയും ഇങ്ങനെ യാത്ര പോണതായി. ഇന്ന് ഞങ്ങൾ ഇപ്പം രാത്രിയാട്ടോ, ഞങ്ങൾ കോതമംഗലത്ത് പോവാട്ടോ. കോതമംഗലത്ത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സാണ്, ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സ് ഉണ്ട്, അവരെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരെ കാണാൻ പോവാട്ടോ. അപ്പോൾ ഇന്ന് നിസാമോളുണ്ട്, നീയുണ്ട്, ഞാൻ ഇന്ന് ബാക്കിലിരിക്കണേ. ബാക്കിലിരിക്കുന്നത് എന്താ, എനിക്കിഷ്ടം ബാക്കിലിരിക്കാനാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടം ഫ്രണ്ടിലിരിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവളുള്ളപ്പോൾ ഞാൻ പറയും ഫ്രണ്ടിലിരുന്നോളാൻ പറയും കേട്ടോ. അങ്ങനെ ഞാൻ ഇരിക്കണതാണ്. പിന്നെന്താ, പിന്നെ അങ്ങനെ പോകണം തന്നെ നമ്മുടെ നിയമമുണ്ടല്ലോ. നിയ നിയാന എന്തോ എന്തൊക്കെയാ എന്താണ് കമന്റ് എന്തോ പറഞ്ഞല്ലോ നിയാന.
ഉം.
അയ്യോ എന്തോ ഞാൻ മറന്നുപോയി. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞേ,
ഓർക്ക്
അയ്യോ പറഞ്ഞിട്ടുള്ള എനിക്കേ എനിക്കിപ്പോ കുറച്ച് ദിവസം ഭയങ്കര ടെൻഷനാ. അത് കാരണം എനിക്കൊന്നും തലയിൽ നിൽക്കള്ള. ഒരു അഞ്ചെട്ട് ദിവസം കഴിയുമ്പോൾ ഞാൻ ഓക്കെ ആവും. ഇപ്പൊ ഞാൻ ഭ്രാന്ത് പിടിച്ച പോലെ നടക്കാട്ടോ. കാരണമൊന്നും നിങ്ങളോട് പറയൂല, കാരണമൊന്നും പറയൂല. പക്ഷെ എൻ്റെ റീല് മൊത്തം പോയി ഞാൻ നടക്കാണ്.
നിസാവ് കല്യാണക്കാരി വന്നിട്ടില്ല.
യോ നോ.
അതൊന്നുമല്ല കേട്ടോ, നിസാന കല്യാണക്കാരി വന്നാൽ കെട്ടിച്ചുവിടും. അത് ഇപ്പോഴായാലും കല്യാണം കഴിക്കണ്ടല്ലേ, അതൊന്നും കുഴപ്പമില്ല, അതങ്ങനെയൊക്കെ വരും.
Nah. Yeah.
ആ
ഇന്നലെ ഇന്നലെ ഒരു കാര്യം വന്നു.
അതൊന്നും
പക്ഷെ വേണ്ടാന്ന് വെച്ച്
അങ്ങനെ അത് സമയായ
ബോധമായിട്ട് കെട്ടിക്കാൻ വിചാരിച്ചു. ഒരു ബോധമില്ല.
Yeah, yeah.
സമയായ വരും, അതൊന്നുമല്ല കേട്ടോ.
I'm still a kid.
അതിൻ്റെ ടെൻഷനൊന്നുമല്ല, അങ്ങനെയുള്ള ടെൻഷനൊന്നും എനിക്കില്ല. അവൾക്ക് കല്യാണം കഴിക്കാനുള്ളത് അവളുടെ വാപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് സാരമില്ല, അൽഹംദുലില്ലാ, അതിലൊന്നും കുഴപ്പമില്ല.
അശ്ശ്, അതൊന്നും ഇപ്പൊ ഇല്ല. Yeah.
പിന്നെ നമുക്ക് സ്ഥലമൊക്കെ വിൽക്കണം, അങ്ങനെയൊക്കെ അങ്ങനെയുള്ള ടെൻഷനല്ല. എനിക്ക് തലക്ക് ടെൻഷൻ വന്നിട്ട് ഒരു ഭ്രാന്ത് ചീനെ പോലെ ഞാൻ നടക്കാണ്. ഒരു പണിയൊന്നും
അതിനെ പറയണ്ടല്ലോ, പ്രസിയായിട്ടൊക്കെ.
ഒരു ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. ഫുൾ ടൈം കിടപ്പ് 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 കിടപ്പ്, ഉറക്കം, മൊബൈൽ നോക്കും, കുറച്ച് നേരം കിടന്ന് ഉറങ്ങും, ഇതൊക്കെ തന്നെ. മനുഷ്യനങ്ങനെയല്ലേ, ടെൻഷൻ വന്നാൽ മൊത്തം പോയില്ലേ, ഇവർക്കതറിയില്ല. ആ ശരിയാവും. ഞാനിപ്പോൾ ഒരു പരീക്ഷ എഴുതിയിട്ട് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കണ പോലെ ഞാൻ ഇരിക്കല്ലേ, അത്രേ ഉള്ളൂ. അപ്പം എല്ലാം ഓക്കെ, ഞാൻ തിരിച്ചു വരും. ശരിയാ,
ഉം.
നീ അന്ന് എന്നെ രണ്ട് വഴക്ക് പറഞ്ഞ്, അന്നേരം ഞാൻ ഹാപ്പി. എനിക്ക് അങ്ങനെയാ, എനിക്ക് രണ്ട് വഴക്കിട്ട് കഴിഞ്ഞാൽ ഞാൻ ശരിയാവും. ഞാൻ തളർന്നിരിക്കുമ്പോൾ ഞാൻ ആരെങ്കിലും രണ്ട് വഴക്ക് പറയും.
ആവശ്യമുള്ളതിനെ ആകാം, ആവശ്യമില്ലാത്തതിന് ചുമ്മാ ഇരിക്കുമ്പോ കഥ രണ്ടുപേർ.
തളർന്നിരിക്കുമ്പോൾ ആരെങ്കിലും രണ്ട് വഴക്ക് പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമാണ്. അങ്ങനെ പറയണം. അന്നേരം ഞാൻ ഹാപ്പി ആയിട്ട് എണീറ്റാണ് ഇപ്പോൾ പോണത്.
എന്തോ രണ്ടെണ്ണം കിട്ടുമ്പോ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം.
അങ്ങനെയാണ് ഇപ്പോൾ പോണത്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പോകില്ല. ഞങ്ങളിപ്പോൾ പോണത് രാത്രി ഒമ്പത് അമ്പതോ
ഒമ്പത്.
ഒമ്പതര ഒമ്പത് അന്നേരം ഇപ്പം ഈ സമയത്തൊക്കെ അവരുണ്ടാവുള്ളൂ, അവരും ജോലിക്കാരൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്സ് ചില ഫ്രണ്ട്സ് അല്ലേ നമ്മളുടെ കൂടെ എന്നും ഉണ്ടാവണേ. അങ്ങനെ ഞങ്ങളുടെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ഒരു ഫ്രണ്ട്സാണ് അവർ. അറിയാം, ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊരു പ്രശ്നം വന്നപ്പോൾ എന്നെ വിളിച്ചിട്ട് പറയാ, വാ, എന്തിനാന്നറിയോ, ധൈര്യം കൊടുക്കാനാണ്, എൻ്റെ മോട്ടിവേഷൻ കേൾക്കാനാണ് അവർക്ക്. എൻ്റെ മോട്ടിവേഷന് പറ്റിയ സമയത്താണ് ഞാൻ ഇരിക്കണത്. ഇപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. രണ്ട് മോട്ടിവേഷനൊക്കെ കേട്ടാലാണ് ഞങ്ങളൊന്ന് ഓക്കെ ആവട്ടെ വാ എന്നും പറഞ്ഞ് എന്നെ വിളിച്ചേനെയാ. അന്നേരം ഞാൻ നല്ല മോട്ടിവേഷൻ കൊടുക്കാൻ പാകത്തിനാണ് ഞാൻ ഇരിക്കണേ. പോട്ടെ, എങ്കിലും ഞാൻ കൊടുക്കൂട്ടോ. എനിക്ക് എത്ര ഇതുണ്ടെങ്കിലും ഞാൻ പുറത്ത് കാണിക്കൂല. അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഹാപ്പി ആയിരിക്കും ഇല്ലേടാ? അങ്ങനെയല്ലേ, ഞാൻ ചിരിച്ചോലല്ലേ ഇരിക്കുള്ളൂ
ഉം.
കുറേയൊക്കെ. അങ്ങനെ
ഞാൻ പോസ്റ്റ് ചെയ്ത ദിവസം.
അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പെരുമ്പാവൂരാണല്ലോ, പെരുമ്പാവൂരിൽ നിന്ന് കോതമംഗലം കൂടെ പോണേ. ഒത്തിരി ദൂരമൊന്നുമില്ല, എന്നാലും കുറച്ച് ദൂരമുണ്ട്. അപ്പം ഇനി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ദാ നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഞങ്ങൾ വന്നേക്കണേ. മോട്ടിവേഷൻ മോട്ടിവേഷൻ കൊടുക്കാൻ വന്നതാണ്. ഇവർക്ക് മോട്ടിവേഷൻ അഡ്വക്കേറ്റൊക്കെ ആയിട്ട് ഇരിക്കണേ. ഇനി അഡ്വക്കേറ്റിന് ഞാൻ മോട്ടിവേഷൻ കൊടുക്കണോ? ഏ അഡ്വക്കേറ്റ് എന്നെ വിളിച്ചിട്ട് പറയണത് മോട്ടിവേഷൻ തരാൻ ഇത്ത വാന്ന് പറയണ. എന്തോ കഷ്ട. അഡ്വക്കേറ്റ് എഞ്ചിനീയർ ഒക്കെയാണ്. എന്നിട്ടേ മോട്ടിവേഷൻ ഞാൻ കൊടുക്കണം. അന്നേരം ഇപ്പം എല്ലാം സെറ്റിലായിട്ടുണ്ടല്ലേ. കുട്ടികൾ ഒരാൾ ഉറക്കാണ് കേട്ടോ.
ഒരാള് രണ്ടുപേരും ഉറക്കം.
ഒരു പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒന്നും ഇങ്ങനെ അറിയില്ല. യാദൃച്ഛികമായിട്ട് ഇങ്ങനെ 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 പാറി കിടക്കും. ഇങ്ങനെ കഷ്ടപ്പാടും അറിയില്ല, ടെൻഷനും അറിയില്ല.
ലൈഫ് ഒരു അപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്ന് പോയൊക്കെ പോരാട്ടോ. ഇപ്പോൾ ഒരുപാട് വഴിഞ്ഞിട്ടുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അധികം വണ്ടികളൊന്നും റോട്ടിലുണ്ടാവില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളിതാ പിറ്റേ ദിവസത്തെ വീഡിയോയാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഇതാ നിസാമോള് പോയിട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, രാവിലത്തെ തിരക്കാണല്ലോ. അപ്പോൾ അതാ മീനൊക്കെ ഉണ്ട് കേട്ടോ. മീനൊക്കെ ഞാൻ മീനൊന്നും വേണ്ട, എനിക്ക് ഇന്ന് വേണ്ടിക്ക് ചോദിക്കുന്നുണ്ട് മീൻ വേണമെന്നൊക്കെ കേട്ടോ. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. എനിക്ക് മീൻ ഇരിപ്പുണ്ടായിരുന്നു, അത് തന്നെ ഞാൻ എടുത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ നിയ പോവാണ് കേട്ടോ. നിയ അപ്പോൾ നിയയും ചായ കുടിയൊക്കെ കഴിഞ്ഞ് നിയയും പോവാണ്. ഞാൻ പറഞ്ഞില്ലേ, നിയ ഒരു ചെറിയൊരു ഒരു ഓയിലിൻ്റെയൊക്കെ ഒരു കമ്പനി കേട്ടോ. ആ കമ്പനിയിൽ സ്റ്റാർ ഡഫ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു കമ്പനിയിൽ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ടെമ്പററി ആയിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. പിന്നെ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നു കുറച്ച് നേരം ഫോണൊക്കെ നോക്കി കുറച്ച് നേരം ഇരിക്കും കേട്ടോ. പിന്നെ ദാ വന്ന് ഞാൻ ചായ കുടിക്കുകയാണ്. ഞാനും ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഇരിക്കും.
കുറച്ച് നേരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലത്തെ നാസ്ത കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കൽ, വോയിസ് ഓവർ കൊടുക്കാനുണ്ടെങ്കിൽ അത് എടുക്കാനില്ലേ, ഇപ്പം യൂട്യൂബിലേക്ക് വീഡിയോ ഇടില്ലേ, പിന്നെ ഷെയർ ചാറ്റ് ഉണ്ട്, ഷെയർ ചാറ്റിലേക്ക് വീഡിയോ എടുക്കൽ, അപ്ലോഡ് ചെയ്യൽ, അത് ആ സമയമാണ് കേട്ടോ. അന്നേരം അതിനൊക്കെ വേണ്ടി ഇരിക്കായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ എണീറ്റു.
അപ്പോൾ നിയായി നിസായൊക്കെ പോയിട്ടോ. നിസാമോൾ കോളേജിലൊക്കെ പോയി, നിയായും പോയി. അപ്പോൾ വീടൊക്കെ ആകെ പിള്ളേർ വലുതാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. സ്കൂളിൽ പോണ സമയത്ത് ഒരു തിരക്കും എല്ലാ അൽക്കുലത്താക്കലൊക്കെ ആയിരിക്കും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളതൊക്കെ ക്ലീനാക്കി ഓരോന്നോരോ സ്ഥാനത്ത് വെച്ച് തുടച്ച് അടിച്ച് അതൊക്കെ നമ്മുടെ ഡ്യൂട്ടിയല്ലേ. അന്നേരം ഞാൻ ആ ഡ്യൂട്ടിയിലേക്ക് ഇറങ്ങാട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഞാൻ എന്താ ഇവിടെയൊക്കെ ആകെ അൽക്കുലത്തേക്ക് കിടക്കുക. അന്നേരം ഞാനെല്ലാം ഒന്ന് ഓർഡറാക്കി, എല്ലാം തട്ടിക്കുടഞ്ഞ് ക്ലീനാക്കി എല്ലാം ഒന്ന് ഓർഡറാക്കിയൊക്കെ വരണം. അപ്പോൾ അതിൻ്റെ അതാട്ടോ ഇപ്പോഴത്തെ പണി. എല്ലാവരും പറയാറുണ്ട് day my day in my life എടുക്കുക, Dayinmylife എടുക്കുക. ഞാൻ കുറേ ചെയ്തിട്ടുള്ളത്. അത് തന്നെ എനിക്ക് എടുക്കണമെങ്കിൽ നല്ല പാടുണ്ട്. നമ്മൾ ഓരോന്ന് ഓരോന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഭംഗിയാക്കി അങ്ങനെയൊക്കെ വേണ്ടേ, പെട്ടെന്ന് നമുക്ക് അങ്ങനെ അവിടെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ കേട്ടോ. പിന്നെ എനിക്ക് ആകെ ഒരു വയ്യാതെ ഒക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അന്നേരം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെന്താ, അപ്പം ഞാനൊന്ന് ഒന്ന് ക്ലീൻ ആക്കണേക്കെ ഒന്ന് കാണിച്ചു തരാം. വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല, ചെറുതായിട്ട് കേട്ടോ. നമ്മളൊന്ന് അടിച്ച് എല്ലാം ക്ലീനാക്കി എടുക്കുന്ന കാണിച്ചു തരാം കേട്ടോ.
പിന്നെ അതാ നമ്മളിന്ന് ഡ്യൂട്ടിയിലേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ തുടങ്ങി നമ്മൾ ക്ലീനാക്കി. പക്ഷേ ഞാനിന്ന് അടിച്ച് വാരി ക്ലീനാക്കുന്നേ ഉള്ളൂ, ഞാനിന്ന് തുടക്കുന്നില്ല കേട്ടോ. ഉള്ളതുള്ളതുപോലെ പറയാമല്ലോ, ഇന്ന് ഞാൻ തുടച്ചിട്ടേ ഇല്ല. പക്ഷേ അങ്ങനെ വലിയ ഇങ്ങനെ അഴുക്കില്ലെന്ന് തോന്നിയിട്ടാട്ടോ, അല്ലെങ്കിൽ ഞാൻ മിക്ക ദിവസവും ഇങ്ങനെ വെറുതെ ഒന്ന് അങ്ങോട്ട് ഓടിച്ച് തുടച്ച് പോണതാണ്. പക്ഷേ എനിക്കിന്ന് എന്തോ മടിയാണ്, എന്തൊക്കെയോ ആട്ടോ, മനസ്സിൻ്റെ ഒരു അസ്വസ്ഥതയാണേ. അന്നേരം നമുക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ ശരീരം വർക്കൗട്ട് ഈ വർക്ക് ചെയ്യൂലല്ലോ, വർക്കൗട്ടല്ല വർക്ക് ചെയ്യൂലല്ലോ, അതാട്ടോ പ്രശ്നം. പിന്നെന്താ, അങ്ങനെയെല്ലാം ക്ലീനാക്കി തട്ടിക്കുടഞ്ഞൊക്കെ ക്ലീനാക്കി ഒക്കെ ഇടും കേട്ടോ. അതെനിക്ക് നിർബന്ധമാണ്. അത് രാവിലെ തന്നെ ആരെങ്കിലും കയറി വന്നാലോ എന്നോർത്തു. പക്ഷേ ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് ആരും വരാറൊന്നുമില്ല, എങ്കിലും അങ്ങനെ കേട്ടോ. പിന്നെ അതാ അങ്ങനെ ഒരു ഇത്. അപ്പോൾ പിന്നെ രാവിലെ നിസാമോൾ പോകുമ്പോൾ തന്നെ ചോറൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ചോറ്, ഒരു തോരൻ അതൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പുറത്ത് പോകേണ്ടതുണ്ടായി എനിക്ക്. അപ്പം നീയ പോണതിന് മുമ്പ് ഒന്ന് പുറത്ത് പോയിട്ടാണ്, ഞാനും നീയായും കൂടി പോയിട്ടാട്ടോ ഞാൻ വന്നത്. അന്നേരം ബാങ്കിൽ പോകാനുണ്ടായി. അന്നേരം അവിടെ പോയിട്ട് വേഗം പോന്നതാട്ടോ. അന്നേരം ഞാൻ വന്നപ്പോൾ പോന്നപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടം കൂടുതൽ പച്ചക്കറിയാട്ടോ. അന്നേരം പച്ചക്കറി ആക്കാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ മീൻ കറിയൊക്കെ എനിക്ക് ഇരിപ്പുണ്ട്. അന്നേരം ഞാൻ മീൻ വറുക്കാനൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ വറുത്ത് വറുത്തൊന്നുമില്ല, മീൻ കറി ഒക്കെ ഉണ്ട്. പിന്നെ ഒരു തോരനും കൂടിയൊക്കെ, തോരനല്ല ഒരു മോര് കറിയും കൂടി ആക്കാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ അടിച്ചൊക്കെ ക്ലീനാക്കലാണ്. അപ്പോൾ എൻ്റെ ജിബ്രൂട്ടിനെ എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ജിബ്രൂട്ടിനെ ഞാനിങ്ങനെ ഈ ചൂലൊക്കെ ഇട്ട് ഈ ബ്രഷ് ഇങ്ങനെ അനക്കണ കാണുമ്പോൾ അതിലൊന്ന് ചാടി പിടിക്കാനും ഒക്കെ വരും കേട്ടോ.
ദേ നമ്മുടെ ജിബ്രൂട്ട്, ജിബ്രൂട്ടിനാട്ടോ എനിക്ക് കൂട്ട്. ജിബ്രൂട്ടാ അവിടെ ഹായ് പറഞ്ഞു, അവിടെ ഹായ് പറഞ്ഞു. അവനെ കാണുന്നുണ്ടല്ലോ അതിൽ, അത് നോക്കണം. ദേ ഒരു ഹായ് പറഞ്ഞ്, അവിടെ ഹായ് പറഞ്ഞ് പറടാ. എടാ ഉമ്മിയുടെ പൊന്നല്ലേ, എടാ ഉമ്മിയുടെ പൊന്നല്ലേ, ഒന്ന് പറഞ്ഞു. ജിബ്രൂട്ടിനെ കാണിക്കാറില്ല ഞാനിപ്പോൾ കുറേ നാളായിട്ടില്ലേ. ഞങ്ങളുടെ ജിബ്രൂട്ടനാട്ടോ. ജിബ്രൂട്ടിന് നിസാ നിയാനിയോ നിസാനി നിയാനി കേട്ടോ കൂടുതൽ ഇഷ്ടം. എന്നോട് ഇഷ്ടമാണ് അല്ലേ? അവർ നിയാനിയാണ് ഇഷ്ടം കൂടുതൽ. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ അവന് ആകെ പിന്നെ അവർ വരണം. അവർ വരുമ്പോൾ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുവേ. നിയാ നിയാനായിട്ട് ഓടിക്കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടം. അന്നേരം അവനിക്കങ്ങനെ പിടിക്കണമെന്നും ഇഷ്ടമല്ല കേട്ടോ. പിടിക്കാനും ഇഷ്ടമല്ല, സെറ്റിയിലൊന്നും കയറുന്ന ഇഷ്ടമല്ല, ബെഡിലൊന്നും കയറുന്ന ഇഷ്ടമല്ല. അവന് അവൻ്റേതായ അതിൽ ഫ്രീ ആയിട്ട് നടക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ കേട്ടോ. എൻ്റെ പുറകെ ഉണ്ടാവും. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കും. ഇല്ലേടാ, ഉള്ളേടോ. ജിബ്രൂട്ടിന് ഇഷ്ടമാണോന്ന് ചേച്ചി, ഇവർക്കൊക്കെ ഇഷ്ടമാണോന്ന് ചേച്ചി.
ജിബ്രൂട്ടനെ എൻ്റെ പിറകെ നടക്കും. ജിബ്രൂട്ടനോട് ചിലപ്പോൾ ഞാൻ ഒച്ച ഉണ്ടാക്കും, വഴക്കുണ്ടാക്കും, അല്ലെങ്കിൽ വർത്താനം പറയും, ഇതൊക്കെ ചെയ്യും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ അതിൻ്റെ ഇടയിൽ ഞാൻ ഞാനിങ്ങനെ അടിച്ചൊക്കെ ക്ലീനാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ തുടക്കുന്നതിന് മുമ്പായിട്ട് എനിക്കിങ്ങനെ ഒരു ബോട്ടിലുണ്ട്, ഞാൻ കാണിക്കാറുണ്ട് നിങ്ങളുടെ അടുത്ത്. അതിൽ ഞാനിങ്ങനെ കുറച്ച് ഈ മുല്ലപ്പൂവിൻ്റെയൊക്കെ എസൻസ് ഇല്ലേ, ആ ഒരു പെർഫ്യൂമിൻ്റെ ഒരു മണമുള്ള അത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ സെറ്റിയിലും കർട്ടനിലും എല്ലായിടത്തും പിന്നെ ടേബിള്, ടീപ്പോയ് ഉണ്ടെങ്കിൽ ടീപ്പോയിൽ അങ്ങനെയൊക്കെ ഞാൻ ഒഴിച്ചിട്ട് ഒന്ന് തുടക്കും കേട്ടോ. അപ്പം നമ്മളുടെ അന്നത്തെ ദിവസം തലേ ദിവസമുള്ള ആ ഒരു സ്മെല്ല്, ബാഡ് സ്മെല്ലൊക്കെ മാറി നല്ല ക്ലീനാവും, നല്ല സ്മെല്ല് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ചെയ്യാം കേട്ടോ. അതൊക്കെ ചെയ്തിടുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരാൾ കയറി വന്നാലോ അല്ലെങ്കിൽ നമുക്കും ഒരു ഭയങ്കര ഒരു ക്ലീനായി എന്നുള്ളൊരു സമാധാനം ഉണ്ടാവില്ലേ, അങ്ങനെ കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ശരിക്കും ഞാൻ നൈറ്റിയൊക്കെ ഇട്ടാട്ടോ നിന്നേ. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ഗൗണൊക്കെ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് തന്നെ ഇട്ടേക്കണേ കേട്ടോ. അതാണെങ്കിൽ ഒന്നും കൂടി വണ്ണമൊക്കെ തോന്നിയിട്ടുണ്ടല്ലേ. അല്ലെങ്കിൽ എനിക്ക് വീഡിയോയിലാട്ടോ വണ്ണമുള്ളൂ, വീഡിയോയിൽ കാണുന്ന വണ്ണമൊന്നും നേരിട്ട് കാണുമ്പോൾ ഇല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെച്ച് ചുമ്മാ എടുത്തിട്ടിട്ട് അങ്ങനെ ഞാൻ അപ്പോൾ ഞാൻ പുറത്ത് പോയി എന്ന് പറഞ്ഞില്ലേ, പുറത്ത് പോയിട്ട് വന്നിട്ട് ഞാൻ ആ ഡ്രസ്സ് മാറ്റിയില്ല, അങ്ങനെ തന്നെ ഇട്ടിട്ട് പിന്നെ ഇതൊക്കെ എടുക്കണേ കേട്ടോ. പിന്നെ അതാ ഇന്നിപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോണേ, മോര് കറി ഉണ്ടാക്കാമെന്ന് കേട്ടോ. വേറെ കറികളൊന്നും ഞാൻ വെക്കുന്നില്ല, മോര് കറി. അപ്പോൾ വെള്ളരിക്ക വെള്ളരിക്ക ഞാൻ എടുക്കുമ്പോൾ പകുതി എടുത്തിട്ട് വെക്കൂല, പെട്ടെന്ന് ചീത്തയായി പോകുന്ന ഒരു സാധനമല്ലേ ഇത്. അന്നേരം ഫുള്ള് എടുക്കും. ഫുള്ള് എടുത്തിട്ട് ഞാൻ മോര് കറിയാക്കി വെക്കും കേട്ടോ. മോര് കറിയൊക്കെ ആകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇരുന്നോളൂല്ലോ. ഒരു ദിവസം നമ്മൾ മീനിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം എന്തെങ്കിലും ചിക്കനോ എന്തെങ്കിലും ഫ്രൈ ആക്കിയാൽ മതിയല്ലോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ മോര് കറി ഉണ്ടായാൽ
പെട്ടെന്ന് പണി കഴിയും. പെട്ടെന്ന് പണി കഴിയുക മാത്രമല്ല, നമുക്കിങ്ങനെ എന്തെങ്കിലും വറുത്താലൊക്കെ മതി, പിള്ളേർക്ക് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കേട്ടോ. ബീഫ് ഉണ്ടെങ്കിൽ ബീഫ് നല്ല ഇങ്ങനെ വരട്ടിയെടുക്കാം, അത് മോര് കറി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ ചിക്കൻ ഉണ്ടെങ്കിൽ ഫ്രൈ ആക്കാം, മീനുണ്ടെങ്കിൽ ഫ്രൈ ആക്കാം, അങ്ങനെയൊക്കെ മതിയല്ലോ. അങ്ങനെ അപ്പം ഞാൻ എന്താ മോര് കറിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. മോര് കറി ഉണ്ടാക്കുന്നതൊന്നും വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല. മോര് കറി ഉണ്ടാക്കാൻ ആർക്കും അറിയാൻ പാടില്ലാത്തതാന്ന് ചോദിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് പുറത്ത് പോകാനിരുന്നതല്ല, പക്ഷേ പ്ലമ്മില്ലേ, പ്ലം വെച്ചിട്ട് മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടിരുന്നേ. വെള്ളരിക്ക അന്നേരം ഞാൻ പുറത്തേക്ക് പോയത് കൊണ്ട് വെള്ളരിക്ക മേടിച്ചതാണ്. പ്ലം വെച്ചിട്ട് മോര് കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. പ്ലമ്മില്ലേ, നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിലുള്ള പ്ലം, അത് വെച്ചിട്ട് കഴി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോസ് ഇടാം കേട്ടോ. അന്നേരം എനിക്കിപ്പോൾ കയ്യിൽ പ്ലം ഉണ്ടായിരുന്നു, അന്നേരം അങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ വെള്ളരിക്കയിലേക്കാക്കി. അങ്ങനെ അതാ വെള്ളരിക്ക കറി കറി റെഡി ആയിട്ടോ. അപ്പോൾ എൻ്റെ കറി എന്ന് പറഞ്ഞാൽ ഇച്ചിരി തിക്കായിരിക്കും. എനിക്കങ്ങനെ വെള്ളം പോലത്തെ കറി ഉണ്ടാക്കണ ഇഷ്ടമല്ല. എൻ്റെ എല്ലാ കറികളും ഇങ്ങനെ കുറുകിയിരിക്കുന്ന കറികളായിരിക്കും. മീൻ കറി ആയാലും മോര് കറി ആയാലും ഒക്കെ കേട്ടോ. അപ്പോൾ മോര് കറിയൊക്കെ കാണുമ്പോൾ എല്ലാവരും പറയാറുണ്ട് ഇച്ചിരി ഇങ്ങനെ നീണ്ട് വെള്ളം പോലെ ഇരിക്കേണ്ടിയെന്ന്. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞു, എൻ്റെ ഒരു ഉറക്കവും കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ ഇളയ നാത്തൂനും ജ്യേഷ്ഠത്തിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാട്ടോ. അന്നേരം എന്നെ അവരും രണ്ടുമൂന്ന് വഴക്കൊക്കെ പറഞ്ഞ് നീ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ചിട്ടാണെന്നൊക്കെ പറഞ്ഞ് എന്നെ അവർ രണ്ട് വഴക്ക് പറഞ്ഞപ്പോൾ എനിക്കതും സന്തോഷമായി, സംഭവ സമാധാനമൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. നമ്മൾ വേറെ വിപുലമായ ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് പിന്നെ കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.